യുവമോർച്ചക്കാർ ആറാടുകയാണ്. നമ്മളൊരിക്കലും ഈ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കില്ല. നമ്മൾ kerala ത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രക്ഷാപ്രവർത്തനത്തിന് മാത്രമേ പ്രോത്സാഹിപ്പിക്കുന്നുള്ളൂ. നമ്മുടെ kerala ത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം കുറച്ച് ദിവസങ്ങളായിട്ട് യൂത്ത് കോൺഗ്രസ്സുകാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് തിരിച്ച് രക്ഷാപ്രവർത്തനം നടത്താത്തത് എന്ന്. ആ ചോദ്യത്തിന് കേരള പൊതുസമൂഹത്തിന് ഉത്തരം നൽകിയിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലെ യുവമോർച്ചക്കാരാണ്. നമ്മളെല്ലാവരും തന്നെ വീഡിയോ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കാണുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ യാത്ര തുടങ്ങി പത്തനംതിട്ട ജില്ലയിൽ എത്തുന്നത് വരെ ഓരോ സ്ഥലങ്ങളിലും dyfi ഗുണ്ടകള് യൂത്ത് കോൺഗ്രസ്സുകാരെ പൂച്ചട്ടികൾ ഉൾപ്പെടെ എടുത്തുകൊണ്ട് തല അടിച്ച് പൊട്ടിക്കുകയും കണ്ണ് പൊട്ടിക്കുകയും മുഖമടിച്ച് പൊട്ടിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധിക്കാൻ ഏതൊരാൾക്കും അവകാശമുണ്ട്. ആ അവകാശത്തിൻ്റെ ഭാഗമായിട്ട് കരിങ്കൊടി പ്രതിഷേധം പത്തനംതിട്ട ജില്ലയിലും നടത്തുന്ന സ്ഥലത്തേക്ക് ചാടി വീണ് dyfi ഗുണ്ടകൾ വടികളുമായി എത്തിയ സമയത്ത് ആ സ്ഥലത്ത് കരിങ്കൊടി പ്രതിഷേധവുമായി നിൽക്കുന്നത് യുവമോർച്ചക്കാരായിരുന്നു. അവർ തൻ്റെ ഇടത്തോടു കൂടിയിട്ട് സകല ഡിഫിക്കാർക്കെതിരെയും നല്ല ഒന്നാം തരം രക്ഷാപ്രവർത്തനം നടത്തി സകല ഡിഫിക്കാരെയും ഹോസ്പിറ്റലിലേക്ക് അങ്ങ് പറഞ്ഞയച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, kerala ഭരിക്കുന്നൊരു മുഖ്യമന്ത്രിയാണ് പറയുന്നത് രക്ഷാപ്രവർത്തനം നടത്തിക്കോളാൻ. അതേ രീതിയിൽ പോലീസുകാർക്ക് അവർ കൊത്താശ ചെയ്യുകയും ചെയ്ത് ഒരു കരിങ്കൊടി കാണിക്കാൻ പോലും അവകാശം ഇന്ന് kerala ത്തിൽ ഇല്ലാത്ത രീതിയിൽ dyfi ഗുണ്ടകളും പോലീസുകാരും ചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ അതിന് തൻ്റെ ഇടത്തോടു കൂടിയിട്ട് നട്ടെല്ല് നിവർന്ന് നിന്നുകൊണ്ട് യുവമോർച്ചക്കാർ സകല dyfi ഗുണ്ടകളെയും നേരിട്ട സമയത്ത് kerala ത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം യുവമോർച്ചക്കാർക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെ സകല ട്രോളർമാരും ഇതിനെ അനുകൂലിച്ചുകൊണ്ടാണ് ട്രോൾ ഇറക്കിക്കൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ kerala ത്തിലെ ഒരു ഗുണ്ടാ പ്രവർത്തനവും അത് പോലീസ് നേരിട്ട് കൂടിക്കൊടുക്കുകയാണെങ്കിൽ പോലും അതിനെയൊക്കെ മറികടന്ന് ഇല്ലായ്മ ചെയ്യാൻ kerala ത്തിൽ ഒരു പറ്റം യുവാക്കളുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും തന്നെ വളരെ സന്തോഷത്തോടു കൂടി കാണുകയും ചെയ്തു. ഈ യുവമോർച്ചക്കാരുടെ പ്രചോദനം കണ്ടുകൊണ്ട് കൊല്ലത്തെത്തിയ സമയത്ത് യൂത്ത് കോൺഗ്രസ്സുകാർ കുരുമുളക് സ്പ്രേ ഉൾപ്പെടെ dyfi ഗുണ്ടകൾക്ക് നേരെ പ്രയോഗിച്ചുകൊണ്ട് അവിടെ നിന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ dyfi ഗുണ്ടകളെ നേരിട്ട് അവിടെയുള്ള ഡിഫിക്കാരെയും നേരിട്ട് ഹോസ്പിറ്റലിലേക്ക് അങ്ങ് എത്തിച്ചിട്ടുണ്ട്. പിന്നീട് തുടർന്നുള്ള യാത്രയിലൊക്കെ തന്നെ യുവമോർച്ചക്കാർ ഒരുപാട് ആളൊന്നുമല്ല, 10-20 ആളുകൾ അല്ലെങ്കിൽ 10ഓ 15ഓ ആളുകൾ റോഡ് സൈഡിൽ നിന്ന് കരിങ്കൊടി കാണിക്കുന്ന സമയത്ത് ഇന്ന് nava kerala yathra നടത്തുന്ന ഒരു വാഹനത്തിന് പോലും ബ്രേക്ക് കിട്ടുന്നില്ല, ഇറങ്ങി ഒന്ന് അടിക്കാൻ തോന്നുന്നില്ല, dyfi ഗുണ്ടകളെ കാണുന്നില്ല. സകല ആളുകളും പേടിച്ചിട്ട് നിർത്താതെ അങ്ങനെ പോവുകയാണ്. ഇതാണ് നമ്മുടെ kerala ത്തിൽ വേണ്ടത്. കരിങ്കൊടി കാണിക്കാനുള്ള സകല അവകാശങ്ങളും അത് ഈ രാജ്യത്തുള്ള ഓരോ പൗരന്റെയും അവകാശമാണ് എന്ന് ബോധ്യപ്പെടുത്തിയിട്ടുള്ള യുവമോർച്ചയ്ക്ക് അതിന് കൂട്ടുപിടിച്ച് യൂത്ത് കോൺഗ്രസ്സുകാരും രംഗത്ത് വന്നതിൽ kerala ത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം വളരെയേറെ സന്തോഷത്തിലാണ്.